Hello, welcome back. അപ്പോൾ പുതിയ വീട്ടിലോട്ടുള്ള പർച്ചേസിങ്ങിനായിട്ട് ഞാൻ ഇത്തവണ പോയിട്ടുണ്ടായിരുന്നത് IKEA യിലാണ് കേട്ടോ. IKEA യിലും എല്ലായിടത്തെ പോലെ തന്നെ ഇവിടെ ഓഫറുണ്ട്. സെലക്റ്റഡ് പ്രോഡക്ട്സിന് മാത്രമേ ഓഫറുള്ളൂ കേട്ടോ. എന്നാലും കുഴപ്പമില്ലാത്ത ഓഫറൊക്കെ ചില പ്രോഡക്ട്സിനൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് തവണയായിട്ടാണ് കേട്ടോ ഞാൻ IKEA യിൽ പോയിട്ടുണ്ടായിരുന്നത്. ഒറ്റ തവണ പോയി നമുക്ക് പർച്ചേസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, നടന്ന് നടന്ന് നമ്മളുടെ കാലൊടിയും. അപ്പോൾ രണ്ട് മൂന്ന് തവണയൊക്കെ ആയിട്ടാണ് കേട്ടോ ഞാൻ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെയൊക്കെ അൺബോക്സിങ് വീഡിയോ ഞാൻ പിന്നീട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. നമ്മൾ IKEA യിൽ കയറുന്ന വഴിയിൽ തന്നെ ഇതുപോലത്തെ കുറേ ഡിസ്കൗണ്ടുള്ള പ്രോഡക്ട്സുകൾ വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതിലുണ്ടായിരുന്നതാണ് ഈ ഒരു ബാംബു പ്ലേറ്റ് ഹോൾഡർ കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് ഞാനൊരു രണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. നമുക്ക് ക്രോക്കറി യൂണിറ്റിലൊക്കെ ഇങ്ങനെ പ്ലേറ്റ്സ് ഒക്കെ അറേഞ്ച് ചെയ്ത് വെക്കാനായിട്ട് നല്ലതാണിത്. പിന്നെ നമുക്ക് സിങ്കിന്റെ താഴെയോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക് ഓർഗനൈസ് ചെയ്ത് വെക്കാൻ പറ്റുന്നൊരു ബോക്സ് പോലത്തെ ഒരു ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതുപോലത്തെ വൈറ്റ് കളറ് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഡിന്നർ പ്ലേറ്റ്സുകളും അതുപോലെ തന്നെ കറി ബൗളും ചെറിയ കട്ടോരിയൊക്കെ പോലത്തതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പ്രൈസ് നല്ല കുറവുണ്ടായിരുന്നു എല്ലാത്തിനും. പിന്നെ വൈറ്റ് കളറായതുകൊണ്ട് ഞാൻ ഇതിൽ നിന്നൊന്നും എടുത്തില്ല കേട്ടോ. എനിക്കിപ്പോൾ വൈറ്റ് കളറുള്ള പ്ലേറ്റ്സ് ഒന്നും വലിയ അങ്ങോട്ട് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ എടുത്തില്ല കേട്ടോ അതിൽ നിന്നൊന്നും. ഈ ഒരു സെക്ഷനിൽ അണ്ടർ ടു റിയാലിന്റെ ഒരുപാട് പ്രോഡക്ട്സുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ നിന്നൊന്നും എടുത്തില്ല. നേരെ ഞാൻ സിങ്കിന്റെ അവിടെ ഓർഗനൈസ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഡിസ്പെൻസറുകൾ അതുപോലെ തന്നെ ഹോൾഡറൊക്കെ നോക്കിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് നാൾ മുമ്പ് ഞാൻ വന്നപ്പോൾ ഇത് ഔട്ട് ഓഫ് സ്റ്റോക്കായിരുന്നു. മുമ്പ് ഇതിന്റെ കുറേ കളേഴ്സൊക്കെ ഉണ്ടായിരുന്നു, ഗ്രീനും പിങ്കൊക്കെ. ഇപ്പോൾ ആകെ ബ്ലാക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് രണ്ട് ഹോൾഡറും നാല് ഡിസ്പെൻസറും ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് പ്ലാസ്റ്റിക് മെറ്റീരിയലാണ്, അധികം നാൾ ലാസ്റ്റ് ചെയ്യുമെന്ന് അറിയില്ല. പക്ഷേ ഇത് വാങ്ങിക്കുകയാണെങ്കിൽ എന്താ ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് സ്പേസ് നമ്മളെ വേസ്റ്റ് ആവില്ല, നമുക്ക് സ്പഞ്ച് വെക്കാനെല്ലാം കൂടെ പറ്റുന്നൊരു സംഭവമാണിത്. പിന്നെ നമ്മൾ വലിയ ബൗളൊക്കെ ചിക്കനൊക്കെ മാരിനേറ്റ് ചെയ്ത് വെക്കുമ്പോൾ വലിയ ബൗൾ എടുക്കുമല്ലോ, അപ്പോൾ അതൊക്കെ മൂടി വെക്കാൻ പാകത്തിനുള്ള ഇതുപോലത്തെ സിലിക്കോൺ ആണെന്ന് തോന്നുന്നു കേട്ടോ മെറ്റീരിയൽ വരുന്നത്. അങ്ങനത്തെ ഒരു ലിഡ് ഉണ്ടായിരുന്നു. ഇത് മൂന്നെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ ഒരു സെറ്റിന്റെ ഉള്ളിൽ. ചെറുത്, പിന്നെ ഒരു മീഡിയം സൈസ്, പിന്നെ ഒരു ബിഗ് സൈസ് ആയിട്ടുള്ള മൂന്നെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ ഒരെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ വേറെ ഷേപ്പും ഉണ്ടായിരുന്നു, സ്ക്വയർ ഷേപ്പും ഉണ്ടായിരുന്നു. പിന്നെ ഇതിൽ ചെറിയ പാത്രത്തിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ലിഡും ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ ഇതിന്റെ തൊട്ടടുത്ത് തന്നെ കോസ്റ്റേഴ്സ് അതുപോലെ തന്നെ ട്രിവറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന് ഞാൻ ഈ ഒരു സ്റ്റീലിന്റെ ഒരു ട്രിവറ്റ് എടുത്തിട്ടുണ്ട്. നമ്മൾ ചൂടുള്ള പാത്രങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള സാധനമാണ് കേട്ടോ അത്. പിന്നെ നമുക്ക് സിങ്കിലൊക്കെ വെച്ചിട്ട് നമുക്ക് വെജിറ്റബിൾസോ അല്ലെങ്കിൽ ഫ്രൂട്ട്സൊക്കെ വാഷ് ചെയ്യാനൊക്കെ ആയിട്ടുള്ളൊരു സ്ട്രെയിനർ പോലത്തെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് നമുക്കിങ്ങനെ എക്സ്റ്റെൻഡബിൾ ആണ്. അപ്പോൾ നമുക്ക് സിങ്കിൽ തന്നെ ഇതിങ്ങനെ അറ്റാച്ച് ചെയ്ത് വെച്ച് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ടാകും ഈ ഒരു സ്ട്രെയിനർ.
പിന്നെ ഈ ഒരു സെക്ഷനിൽ നിന്ന് ഞാൻ പ്ലേറ്റ് ഹോൾഡർ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു മെറ്റൽ പ്ലേറ്റ് ഹോൾഡർ ഉണ്ടല്ലോ, അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ കാണുന്ന വീഡിയോ ഞാൻ നെക്സ്റ്റ് ഡേ പോയപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ചെന്നപ്പോൾ ഞാൻ പീലറാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് ഇതേപോലത്തെ പീലറും കുറേ നല്ല ഇതേ ഗ്രീൻ കളറുള്ള കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ നിന്നൊന്നും ഞാൻ പീലർ മാത്രമേ എടുത്തുള്ളൂ. പിന്നെ നമ്മളിപ്പോൾ ചെറിയ ഇതിനെന്താ പറയുക, അടിച്ച് വാരിയിട്ട് കോരുന്ന സാധനമില്ലേ, അതുണ്ട്, അത് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മൾ പ്ലാസ്റ്റിക് കവറൊക്കെ നമുക്ക് ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഹോൾഡറായിരുന്നു കേട്ടോ. അതും ഒരെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നാട്ടിൽ എനിക്ക് എപ്പോഴും ഇതുപോലത്തെ ഹാങ്ങർ ഒരുപാട് ആവശ്യം ഉണ്ടാവാറുണ്ട് കേട്ടോ. ഈ പാർട്ടി വെയർ ഡ്രസ്സൊക്കെ കബേർഡിൻ്റെ അകത്ത് ഇങ്ങനെ ഹാങ് ചെയ്തിടാനായിട്ട് നല്ല യൂസ്ഫുള്ളാണ്. അപ്പോൾ അതിലിങ്ങനെ ആ ഒരു കുറേ നാൾ യൂസ് ചെയ്യാണ്ടിരിക്കണ ആ ഒരു സ്മെല്ലൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതുപോലത്തെ ചെറിയ ഡിസ്പെൻസറാണ് കേട്ടോ. ഇതിൽ ഒരു ഹൺഡ്രഡ് എം എൽ അത്രയൊക്കെ കൊള്ളുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. ഞാൻ ജസ്റ്റ് കണ്ടപ്പോൾ എടുത്തുന്നുള്ളൂ കേട്ടോ. രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ബ്രഷ് എന്തിനാന്ന് എനിക്ക് ആദ്യം അറിയില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഏതോ ഒരു വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, നമ്മൾ വലിയ നമ്മൾ ബോട്ടിലൊക്കെ ഉണ്ടല്ലോ, അത് ക്ലീൻ ചെയ്യുന്ന ബ്രഷാണ്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ചപ്പാത്തി അപ്പമൊക്കെ ചുടുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടേണറാണ് കേട്ടോ. ഇത് നല്ലതാണ്. പക്ഷേ ടെർമറിക് ഉള്ളതിലൊന്നും കൊണ്ടുവന്ന് ഇത് യൂസ് ചെയ്യരുത് കേട്ടോ, ഇതിൻ്റെ കളർ ചേഞ്ച് ആവും. പിന്നെ ഇതുപോലത്തെ ഗ്രേറ്റർ ഉണ്ടായിരുന്നു കേട്ടോ, ചെറിയ ഗ്രേറ്റർ. പക്ഷേ ഞാൻ ഇതിനൊന്നും എടുത്തില്ല കേട്ടോ. ഓൾറെഡി ഞാൻ ഇതിൻ്റെ വലിയ ഗ്രേറ്റർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് നോക്കിയെന്നുള്ളൂ കേട്ടോ കണ്ടപ്പോൾ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഗ്രേറ്റർ ഇതാണ് കേട്ടോ വാങ്ങിയത്. ഈ ഒരു സ്റ്റീലിൻ്റെ ഈ ഒരു ടൈപ്പാണ് വാങ്ങിയിട്ടുള്ളത്. ഇതാകുമ്പോൾ കുറച്ചും കൂടി ഗ്രിപ്പ് ഉണ്ടാവും. പിന്നെ പല പല ഷേപ്പിലൊക്കെ നമുക്കിത് കട്ട് ചെയ്യാം. മറ്റേത് ചെറിയ നമുക്ക് ഗാർലിക്കൊക്കെ ജസ്റ്റ് ഇപ്പോൾ പാസ്തയിലൊക്കെ ഇടാനായിട്ട് ജസ്റ്റ് ഗ്രേറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന, അല്ലെങ്കിൽ ചീസൊക്കെ ഗ്രേറ്റ് ചെയ്യാൻ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ അത്. ഇത് കുറച്ചും കൂടി നമുക്ക് വെജിറ്റബിൾസൊക്കെ ഗ്രേറ്റ് ചെയ്യാൻ പറ്റുന്ന ഗ്രേറ്ററാണ്. ഇനി ഈ ഒരു മോട്ടോർ ആൻഡ് പെസൽ ഉണ്ടല്ലോ, അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാനൊരു ബ്ലാക്ക് കളറായിട്ടുള്ളതാണ് കേട്ടോ വാങ്ങിയത്. ഇത് ഗ്രാനൈറ്റ് ആണോ മാർബിളാണോ എന്നറിയില്ല. ഓൾറെഡി ഞാൻ ഇതുപോലത്തെ ഇവിടെ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്ക് ഇങ്ങനത്തെയാണ് കൂടുതൽ ഇഷ്ടം. ഇതാകുമ്പോൾ അങ്ങനെ പൊടിഞ്ഞു പോകണമെന്നില്ല കേട്ടോ. നമ്മളിങ്ങനെ കുത്തുന്ന സമയത്ത് ഇങ്ങനെ പൊടിഞ്ഞു പോകുന്നൊന്നുമില്ല, നല്ലതാണ്. പിന്നെ ഇതുപോലത്തെ കണ്ടെയ്നേഴ്സ് ഇല്ലേ, നമ്മൾ പൾസസ് ഒക്കെ ഇട്ട് വെക്കുന്ന കണ്ടെയ്നേഴ്സ് ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതുപോലത്തെ കണ്ടെയ്നേഴ്സ് നമുക്ക് എപ്പോഴും കിച്ചണിൽ എപ്പോഴും ആവശ്യമാണ്. എന്തെങ്കിലും ലെഫ്റ്റ് ഓവർ വരികയാണെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും ഡോ ഒക്കെ പ്രിപ്പയർ ചെയ്തിട്ട് നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത് വെക്കാനൊക്കെ ആയിട്ട് ഇതുപോലത്തെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഗ്ലാസ് സെറ്റും ഉണ്ട് കേട്ടോ. അത് ഹോം സെൻറ്ററിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ അടുത്തുണ്ട്, ഞാൻ ഓൾറെഡി യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഗ്ലാസിൻ്റെ വാങ്ങിക്കണം. ഇവിടെ അങ്ങനെ ഗ്ലാസിൻ്റെ സെറ്റായിട്ടുള്ളത് കണ്ടില്ല കേട്ടോ. പിന്നെ ഇതുപോലെ നമ്മൾ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഗ്ലാസ്സുകളൊക്കെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഞാൻ ഈ ഒരു സെറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പണ്ടൊക്കെ നമ്മൾ ഗ്ലാസ് വാങ്ങി ഗ്ലാസ് സെറ്റ് വാങ്ങിയാലും അതുപോലെ തന്നെ ഡിന്നർ പ്ലേറ്റ് വാങ്ങിയാലും ഒക്കെ ആറെണ്ണമായിട്ടല്ലേ സെറ്റ് വരുന്നത്. പക്ഷെ ഇപ്പോൾ എല്ലായിടത്തും ഈ നാലെണ്ണമായിട്ടാണ് കേട്ടോ സെറ്റ് വരുന്നത്. അതെനിക്ക് തോന്നുന്നത് പുതിയ മാർക്കറ്റിംഗ് തന്ത്രം എന്ന് തോന്നുന്നുണ്ട്. നാലെണ്ണം വാങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ നാലെണ്ണം കൂടി വാങ്ങിക്കേണ്ടി വരുമല്ലോ, അപ്പോൾ രണ്ട് സെറ്റോ അങ്ങനെ വെക്കുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ ഈ ഒരു പിങ്ക് കളർ എനിക്കിഷ്ടമായി കേട്ടോ. അതും നാലെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് ഞാനൊരു സെറ്റ് വാങ്ങിയിട്ടുണ്ട്.
പിന്നെ നമ്മൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്ന വലിയ വെള്ളം എടുക്കുന്ന ജഗ്ഗില്ലേ, അത് ഞാൻ ഇവിടെ കുറേ നോക്കിട്ടോ. പക്ഷേ എനിക്കത് ഒന്നും തന്നെ ഇഷ്ടമായില്ല. ആകെ ഇഷ്ടമായത് ഈ ഒരു ബ്ലൂ കളറോ അല്ലെങ്കിൽ ഗ്രീൻ കളർ പോലത്തെ ഇല്ലേ, അങ്ങനത്തെയാണ് എനിക്ക് കണ്ടപ്പോൾ കുറച്ചുകൂടി അട്രാക്റ്റീവായിട്ട് തോന്നുന്നത്. പക്ഷേ അത് ഭയങ്കര ഹെവി വെയിറ്റ് ആയിരുന്നു, അതുകൊണ്ട് ഞാൻ എടുത്തില്ല കേട്ടോ. പിന്നെ നമ്മൾ ഇതുപോലെ ഗ്ലാസ് അല്ലെങ്കിൽ പ്ലേറ്റ്സ് ഒക്കെ വെക്കാനായിട്ട് കബോർഡിൻ്റെ അകത്ത് വെക്കാനായിട്ട് ഓർഗനൈസ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഈ ഒരു സ്റ്റാൻഡ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതുപോലത്തെ പ്ലേറ്റ്സ് ഉണ്ടായിരുന്നു. ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പ്ലേറ്റ്സ് ആയിരുന്നു. ഇത് ഞാൻ അവിടെ നിന്ന് എടുക്കുമ്പോൾ തന്നെ അതിൽ കുറേ എണ്ണം പൊട്ടി ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത്രയ്ക്ക് ലൈറ്റ് വെയിറ്റ് ആയിരുന്ന പ്ലേറ്റ്സുകളായിരുന്നു. പിന്നെ ഈ ഒരു സെക്ഷൻ ഫുള്ള് നമ്മൾ കോഫി ടീ ഒക്കെ മേക്ക് ചെയ്യുന്ന സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ. പിന്നെ ഇതുപോലത്തെ ഡിന്നർ പ്ലേറ്റ്സും അതുപോലെ തന്നെ ഡിന്നർ സെറ്റുകളും ഒക്കെ ഉണ്ടായിരുന്നു. സിക്സ്റ്റീൻ പോയിൻറ്റ് നയൻ അത്രയോ ആയിരുന്നു കേട്ടോ ആ ഒരു സമയത്ത് ഓഫർ ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ഞാൻ ടു ഡേയ്സ് ബിഫോർ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അവിടെ ഈ ഈ സെയിം സെറ്റിനിപ്പോൾ എയ്റ്റ് പോയിൻറ്റ് നയൻ ആ ഒരു റേഞ്ചിലായിരുന്നു അവർ സെയിലിൽ വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇതും നാല് സെർവിങ്ങിൻ്റെ തന്നെയാണ് വരുന്നത്. പിന്നെ ഈ ടിഷ്യൂ ഹോൾഡർ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വുഡൻ്റെയാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ബാക്കി രണ്ടും കുറച്ച് ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് ഞാൻ എടുത്തില്ല കേട്ടോ. നമുക്ക് വലിയ ടിഷ്യൂ ഒക്കെ വെക്കാനായിട്ട് ഇതായിരുന്നു നല്ലത് കുറച്ചും കൂടി. പിന്നെ നമ്മൾ കിച്ചണിൽ നമ്മൾ ചായ ഉണ്ടാക്കുമ്പോൾ അതുപോലെ തന്നെ മന്തിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ സ്പൈസ് ഇടുമല്ലോ, അതായത് പട്ട ഗ്രാമ്പു ഏലക്കൊക്കെ ഇടുമ്പോൾ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ട് നമ്മൾ പാത്രത്തിൽ വെക്കുകയാണെങ്കിൽ നമുക്കത് കഴിഞ്ഞ് കഴിയുമ്പോൾ എടുത്ത് കളയാം. അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുമ്പോൾ ഇതെപ്പോഴും നമ്മളെ വായിലേക്ക് ഓരോ കുരുമുളക് അത് ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് കേട്ടോ ഞാൻ ഇത്തവണ വാങ്ങിയത്. ചിലതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. നിങ്ങൾക്കറിയാലോ IKEA ൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് നടക്കാനുണ്ടാവും. അപ്പം നടന്ന് പിന്നെ ഓരോന്നൊക്കെ നോക്കി നമ്മൾ പർച്ചേസ് ചെയ്ത് വരുമ്പോൾ നമ്മൾ ഒരു പരിവമാവും. അതുകൊണ്ട് കുറേയൊന്നും ഞാൻ വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലത്തെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എന്തായാലും കമൻറ്റ് ബോക്സിൽ പറയണേ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you so much for watching. Bye.